വേടനെ പിടിച്ചകത്തിട്ടത് പിണറായിയുടെ പോലീസും എക്സൈസും കൂടെ ചേർന്നാണ്. പ്രൊമോഷൻ കിട്ടുമെന്ന് വിചാരിച്ചിരുന്ന റേഞ്ച് ഓഫീസറെ സ്ഥലം മാറ്റുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിണറായി വിജയനേക്കാൾ കൂടുതൽ ഫാൻസ് വേടന് വരുന്നൊരു സാഹചര്യം ഉണ്ടായി. തീർച്ചയായിട്ടും പിണറായി സർക്കാരിന് വേടനെ ആശ്രയിക്കേണ്ടി വന്നിരിക്കുന്നത് ഈ സർക്കാരിന്റെ ഗതികേട് എന്ന് തന്നെ പറയേണ്ടി വരും. അദ്ദേഹം പറയാൻ പോകുന്ന വാക്കുകൾക്കൊക്കെ ഈ ഫാൻസ് വലിയ വില കൽപ്പിക്കും.
എനിക്ക് വേണ്ടി എന്ന ഒരു വേടന്റെ ചിന്ത.
യെസ്, വേടന് വേണ്ടിയിട്ട് മരിച്ചു എന്നാണ് വേടൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ മരിച്ചൊരു വേദിയിൽ എനിക്ക് ആടിപ്പാടാൻ വയ്യ.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
വേടനെ പറ്റിയാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് കേരളത്തിലുള്ളവരും അല്ലാത്തവരും ഒക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേടനെ പിടിച്ചകത്തിട്ടത് പിണറായിയുടെ പോലീസാണ്. ഇപ്പോ വേടനെ സ്വീകരിച്ച് ആനയിച്ച് കൊണ്ടു നടക്കുന്നതും പിണറായിയുടെ പോലീസാണ്. എങ്ങനെയാണ് അങ്ങ് ഇതിനെ കാണുന്നത്?
അതായത് വേടനെ പിടിച്ചകത്തിട്ടത് പിണറായിയുടെ പോലീസും എക്സൈസും കൂടെ ചേർന്നാണ്. അതായത് കഞ്ചാവ് കൈവശം വെച്ചു എന്നുള്ള കേസിലാണ് വേടനെ ആദ്യം കസ്റ്റഡിയിലെടുക്കുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ കഴുത്തിൽ കിടന്ന ഒരു പുലിപ്പല്ല്, അതിന്റെ പേരിലായിരുന്നു പിന്നീട് വിവാദങ്ങൾ കൊഴുത്തത്. അതിന്റെ പേരിലാണ് അദ്ദേഹത്തെ വീണ്ടും റിമാൻഡ് ചെയ്യാനായിട്ട്, അതായത് ജാമ്യമില്ലാ വകുപ്പുകളൊക്കെ ചേർത്ത് വനം വകുപ്പ് കേസെടുത്തു. ഒരു ഭരത്ചന്ദ്രൻ I P S ഒക്കെ കളിച്ച് ഭയങ്കര ബി ജി എം ഒക്കെ കിട്ടി വന ആ ഒരു റേഞ്ച് ഓഫീസർ ഭയങ്കര ഒരു ഫേമസ് ആകാം എന്നൊക്കെ ധരിച്ചിരുന്നതാണ്. പക്ഷേ വേടന് ലഭിച്ച ജനപിന്തുണ, ആ ജനപിന്തുണയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി സർക്കാർ തന്നെ സ്തംഭിച്ചു പോയി എന്നുള്ളതാണ് സത്യം. പ്രൊമോഷൻ കിട്ടുമെന്ന് വിചാരിച്ചിരുന്ന റേഞ്ച് ഓഫീസറെ സ്ഥലം മാറ്റുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വേടനോട് ഈ സർക്കാർ ചെയ്തൊരു കൊടും പാതകമാണ് എന്ന് സ്വയം മനസ്സിലാക്കിയതോടുകൂടി സർക്കാർ പിന്നെ വേടനെ എങ്ങനെ കയ്യിലെടുക്കാം എന്ന രീതിയിലേക്ക് ചിന്ത മാറി. ആദ്യ ദിവസങ്ങളിലൊക്കെ വനംവകുപ്പ് മന്ത്രി ak saseendran വേടനെ ഞങ്ങൾ കൈകാര്യം ചെയ്യും, വേടനെയൊന്നും ഇങ്ങനെ വിളയാടാൻ വിടത്തില്ല എന്നൊക്കെയുള്ള ഡയലോഗിൽ നിന്ന് ഏറ്റവും ലാസ്റ്റ് വേടനെതിരെ നടപടി സ്വീകരിച്ച എക്സൈസ് ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും എന്ന രീതിയിലേക്ക് മാറേണ്ടി വന്നു. ഇതൊക്കെ നമ്മുടെ കൺമുമ്പിൽ നടന്ന സംഭവങ്ങളാണ്. അങ്ങനെ ഇരിക്കെയാണ് എൽ ഡി എഫ് സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം നടന്നു വരുന്നത്. പല സ്ഥലങ്ങളിലും ആളെ കിട്ടാനില്ല. വളരെ വർണ്ണാഭമായ രീതിയിലുള്ള ആഘോഷ പരിപാടികളൊക്കെയാണ് എല്ലാ സ്ഥലങ്ങളിലും സംഘടിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടങ്ങളിലൊന്നും ആളെ കിട്ടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ ഉപദേശക വൃന്ദവും കൂടെ ചേർന്ന് എന്ത് കാണിച്ചു? വേടൻ പാടുന്ന സ്ഥലത്തെല്ലാം ഭയങ്കര ജനം കൂടുന്നുണ്ട്. അതിന്റെ ആദ്യപടി എന്നോണമാണ് ഇടുക്കിയിൽ, ഇടുക്കി ജില്ലയുടെ നാലാം വാർഷികാഘോഷത്തിന് വേടനെ വിളിക്കുന്നത്. വേടനെ വിളിക്കുകയും അവിടെ ഭയങ്കര ജന തിരക്കായിരുന്നു.
സർക്കാരിനേക്കാൾ ഫാൻസ് വേടനായിരുന്നു.
സർക്കാർ, അത് പിണറായി വിജയനേക്കാൾ കൂടുതൽ ഫാൻസ് വേടന് വരുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ സർക്കാർ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് വേടനോടൊരു പ്രാച്ചിത്വവുമായി ഒപ്പം ആളെ കൂട്ടാൻ വേണ്ടിയിട്ട് വേറെ പണം കൊടുത്ത് ആളെ ഇറക്കേണ്ട ആവശ്യമില്ല. കാരണം സ്വന്തം പാർട്ടിക്കാർ പോലും നാലാം വാർഷികാഘോഷത്തിലേക്ക് എത്തുന്നില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം ഈ സർക്കാരിനെതിരെ അത്രയും വലിയൊരു തരംഗമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക ഈ സർക്കാരിനെതിരായിട്ട്. അപ്പോൾ ആ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർക്ക് തീർച്ചയായിട്ടും പിണറായി സർക്കാരിന് വേടനെ ആശ്രയിക്കേണ്ടി വന്നിരിക്കുന്നത് ഈ സർക്കാരിന്റെ ഗതികേട് എന്ന് തന്നെ പറയേണ്ടി വരും.
സർക്കാരിനെതിരെ അത്രയ്ക്ക് ജനവിരുദ്ധ വികാരമുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ ഈ സി പി എമ്മിന്റെയും പിണറായി ഭക്തരുടെയും സൈബർ ഇടങ്ങളിൽ ആരാധിക്കപ്പെടുന്നുണ്ട് പിണറായി വിജയനെങ്കിലും ഈ സർക്കാരിനെതിരെ ശക്തമായ ഒരു ജനവികാരം ഉണ്ട്. പല മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. മാധ്യമങ്ങൾക്ക് കൂടുതൽ താല്പര്യം ഈ കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അതാണ് വലിയ പ്രശ്നം ഉണ്ടാവത്തുമില്ല.
അതാണെങ്കിൽ ഒരു പ്രശ്നം ഇല്ലതാനും. വളരെ നിസ്സാരമായിട്ടുള്ള കോൺഗ്രസിലെ പ്രശ്നങ്ങളെ പോലും ഹൈലൈറ്റ് ചെയ്യുകയാണ് നമ്മുടെ മാധ്യമങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. നമ്മൾ മനസ്സിലാക്കിയിരുന്ന റിപ്പോർട്ടറും കൈരളി ചാനലും മാത്രമാണ്, അല്ലെങ്കിൽ ട്വന്റി ഫോർ ന്യൂസും മാത്രമാണ് ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് നിൽക്കുന്നത് എന്നാണ്. പക്ഷേ ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് ഏഷ്യാനെറ്റ് ന്യൂസ് വരെ ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ട് പി ആർ വർക്കുകൾ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അവർക്ക് ഒരുമിച്ച് പോകാവുന്നതേ ഉള്ളൂ എന്ന് തോന്നുന്നു.
അവർക്ക് ഒരുമിച്ച് ഇതിന്റെ സാഹചര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് രാവിലത്തെ ഏറ്റവും വലിയൊരു ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് വരുന്നത് കോൺഗ്രസിനകത്തെ പുനഃസംഘടനയിൽ അതൃപ്തരാണ് പലരും.
രണ്ട്
അതായത് യു ഡി എഫ് കൺവീനറെ മാറ്റിയത് വേണ്ടത്ര കൂടിയാലോചനകൾ ഇല്ലാതെയാണ് എന്നൊക്കെ രീതിയിലാണ് വാർത്തകൾ വരുന്നത്. പക്ഷെ ഇതൊക്കെ എത്രത്തോളം ഒരു മാധ്യമ ധർമ്മമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ആർക്കും ഉത്തരം പറയാനില്ല. ഒരു കാര്യം മനസ്സിലാക്കുക, ഈ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? കാരണം ആശുപത്രികളിൽ മരുന്നില്ല, നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർദ്ധനവ്, കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടത്ര വില ലഭിക്കുന്നില്ല,
താഴേക്കിടയിലുള്ള ജോലി ചെയ്യുന്ന ആളുകൾക്ക് വേതനം കൃത്യമായി കിട്ടുന്നില്ല.
ശമ്പളം ലഭിക്കുന്നില്ല, വാർദ്ധക്യ പെൻഷൻ കൊടുക്കുന്നില്ല, കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇങ്ങനെ ജനത്തെ സംബന്ധിച്ചിട്ട് ജനം മൊത്തം പ്രശ്നത്തിലാണ്. ജപ്തി നോട്ടീസ് കിട്ടാത്ത ഒരു വീട് പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ ഈ സംസ്ഥാനം മാറിക്കഴിഞ്ഞിരിക്കുന്നു.
അക്രമങ്ങളും ലഹരിയും വർദ്ധിച്ചു.
അക്രമങ്ങളെ പെരുകിയിരിക്കുന്നു, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു, കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു. ഇത്രയൊക്കെ വളരെ ഗുരുതരമായ പ്രശ്നങ്ങൾ ഇവിടെ ചർച്ച ചെയ്യാനുണ്ടായിട്ടും, ഈ സർക്കാരിനെതിരെ ചർച്ച ചെയ്യാനുണ്ടായിട്ടും ഈ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇവിടെ കോൺഗ്രസിനകത്തെ ആഭ്യന്തര പ്രശ്നങ്ങൾ എടുത്ത് ചർച്ചയ്ക്ക് വെച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് കൃത്യമായിട്ട് അറിയാനും പാടില്ല, ഊഹത്തിന്റെ പുറത്ത് ചെയ്യുന്നു.
അത് അതായത് കാരണം ഞാൻ പറഞ്ഞു, റിപ്പോർട്ടർ ചാനലൊക്കെ ഇപ്പൊ എത്രയോ പ്രാവശ്യം K Sudhakaran M P M P A K P C C president സ്ഥാനത്ത് മാറ്റി. ഇന്നിപ്പോ രാവിലെ അവർ പിടിച്ചിരിക്കുന്ന കാര്യം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡി സി സി പ്രസിഡന്റുമാരെ മുഴുവൻ മാറ്റാൻ പോവുകയാണെന്നാണ് ഇന്നത്തെ റിപ്പോർട്ടർ ടിവിയുടെ ബ്രേക്കിംഗ് ന്യൂസ്. ഈ അരുൺകുമാർ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യയിലെ മുഴുവൻ വിമാനത്താവളങ്ങളും അടച്ചു എന്ന വ്യാജ വാർത്ത വ്യാജ വാർത്ത പടച്ചുവിട്ടതെന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ ഇങ്ങനെ വരുന്ന
കോൺഗ്രസ് ബഹിഷ്കരിച്ച ഒരു ചാനലാണ് റിപ്പോർട്ടർ. അവർക്ക് എവിടുന്നാണ് ഈ കോൺഗ്രസിനകത്തെ കാര്യങ്ങൾ കിട്ടുന്നത്?
അല്ല, കോൺഗ്രസിനകത്തും കോൺഗ്രസിനെ ബഹിഷ്കരിച്ചിട്ടുള്ള കുറെ നേതാക്കന്മാരുണ്ടെന്ന് മനസ്സിലാക്കുക. കാരണം ഈ റിപ്പോർട്ടർ ചാനലിന്റെ പ്രീതി ആവശ്യമുള്ള ചില നേതാക്കന്മാർ കോൺഗ്രസിനകത്ത് ഉണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കോൺഗ്രസിനകത്ത് കിട്ടുന്ന വാർത്തയായിരിക്കും. പിന്നെ വാർത്തകൾ സൃഷ്ടിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാറ്റലൈറ്റ് ചാനലിൽ വാർത്തകൾ സൃഷ്ടിക്കാനാണ് ബുദ്ധിമുട്ട്. അപ്പൊ അത് പല രീതിയിൽ വരും. ഇവിടെ നമ്മൾ പരിഗണിക്കേണ്ട വിഷയം, മാധ്യമങ്ങളൊക്കെ ചേർന്നുകൊണ്ട് സി പി എമ്മിനെ വെള്ള പൂശിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പക്ഷേ ജനം അതിനെ പോലും മറികടന്നുകൊണ്ട് ഈ സർക്കാരിനെതിരെ പ്രതികരിക്കുന്ന രീതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നാലാം വാർഷിക നാലാം വാർഷികാഘോഷത്തിന് ജനങ്ങൾ കൂടാത്തത്, ജനങ്ങൾ ഒത്തുചേരാത്തത്. പലപ്പോഴും മുഖ്യമന്ത്രി pinarayi vijayan പറയുന്നുണ്ട് ഇവിടെ നാലാം വാർഷികാഘോഷങ്ങൾ വളരെ വലിയ വിജയമാണ് എന്നൊക്കെ. പക്ഷെ എനിക്ക് തോന്നുന്നത് വൻ പരാജയമാണ്. അങ്ങനെ വൻ പരാജയമായിരുന്നത് കൊണ്ട് മാത്രമാണ് വേടനെ പോലെയുള്ള ഒരാളെ, വേടനെ ഒരു ദളിത് വിപ്ലവ നേതാവാണ് എന്ന് തന്നെ ഞാൻ പറയുന്നു. അങ്ങനെ അപ്പോൾ ആ വേടന്റെ ജനപ്രീതിയുടെ പിന്തുണ തേടേണ്ട ഒരു ഗതികേടിലേക്ക് ഈ പിണറായി സർക്കാർ മാറാനായിട്ടുള്ള കാരണം അതാണ്. സർക്കാരിനെതിരെ ശക്തമായ ജനവികാരമുണ്ട്. വേടന്റെ വിഷയത്തിൽ പോലും ഈ സർക്കാരിനെതിരെ ശക്തമായ ജനവികാരമുണ്ടായിരുന്നു. ഈ ജനവികാരത്തെ ഭയന്നുകൊണ്ടാണ് വേടനുമായിട്ട് കൂട്ടുകൂടി വേടന് കൂടി വേദി നൽകിക്കൊണ്ട് ആ വേദിയിൽ സർക്കാരിന്റെ നല്ല കാര്യങ്ങൾ പ്രചരിപ്പിക്കാനുള്ളൊരു പാഴ്ശ്രമത്തിലാണ് ഈ സർക്കാർ എന്ന് വേണം നമുക്ക് പറയാനായിട്ട്.
അപ്പോഴും വേടനെ മുൻനിർത്തി സർക്കാർ ഇത് ചെയ്തു പറഞ്ഞാൽ രണ്ടും രണ്ടായി തന്നെ ആളുകൾ കാണുള്ളൂ എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം വേടൻ എന്ന ഒരാള് അല്ലെങ്കിൽ ഇത്രയും ആളുകൾ കൂടാൻ കാരണം അത് സർക്കാരിന്റെ പരിപാടി ആയതുകൊണ്ടല്ലല്ലോ, വേടന്റെ പരിപാടി ആയതുകൊണ്ടല്ലേ.
തീർച്ചയായിട്ടും അത് സർക്കാരിന് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. വേടൻ കഴിഞ്ഞ ദിവസം പറഞ്ഞെന്താണ്, ഞാനൊരു പാർട്ടിയുടെ ആളായിട്ടല്ല വന്നേക്കുന്നത്, ഞാനൊരു സർക്കാരിന്റെ ആളായിട്ടല്ല വന്നേക്കുന്നത്, ഞാനൊരു സാധാരണക്കാരനായിട്ടാണ് വന്നിരിക്കുന്നത്, ഞാൻ എല്ലാവരുടെയും ആളുകളാണ്, എനിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമില്ല എന്ന് കൃത്യമായിട്ട് അദ്ദേഹം വേദിയിൽ പറഞ്ഞതിന് ശേഷമാണ് ആ പാട്ട് പാടിയത്.
അതുകൊണ്ടായിരിക്കും സാധാരണക്കാർ വന്നത് അല്ലെ?
ആ അത് അതുകൊണ്ടാണല്ലോ ഒരു എത്രയോ ആളുകൾ അവിടെ കൂടി. കാരണം വേടനെ കാണാൻ വേണ്ടി കഴിഞ്ഞ ദിവസം കിളിമാനൂരിലൊരു പ്രോഗ്രാമിൽ എത്ര ആയിരക്കണക്കിന് ആളുകളാണ് ഈ വേടന്റെ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ടും വേടൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ടൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ജനപ്രീതി ആകർഷിച്ചുകൊണ്ട് അങ്ങനെ ജന മാറ്റി വെച്ചായിരുന്നു.
ആ പരിപാടി പക്ഷേ വേടൻ മാറ്റി വെച്ചു. ആ,
പക്ഷെ അങ്ങനെ ജനപ്രീതി നേടിക്കൊണ്ട് ഇഷ്ടം പോലെ അങ്ങനെ ജനപ്രീതി നേടിക്കൊണ്ട് ഒരു യുവ കലാകാരൻ അല്ലെങ്കിൽ ഒരു യുവ പാട്ടുകാരൻ മുമ്പോട്ട് വരുന്നത് ഈ സർക്കാരിനെ സംബന്ധിച്ച് വലിയ ഭീഷണിയാണ്.
അവിടെയും ഫാൻസ് ഉണ്ടായി.
കാരണം ഇനി അദ്ദേഹം പറയാൻ പോകുന്ന വാക്കുകൾക്കൊക്കെ ഈ ഫാൻസ് വലിയ വില കൽപ്പിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് ഈ സർക്കാരിന് ഭീഷണിയാണ്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഈ സർക്കാർ തന്നെ വേടന് ഇപ്പോൾ വേദി ഒരുക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
ഒരാൾക്ക് ഒരാൾക്ക് മരണം സംഭവിച്ചൊരു വേദിയിൽ ഞാൻ പാടുന്നില്ല എന്ന് അദ്ദേഹം എടുത്ത തീരുമാനം, Uma Thomas M L A അവിടുന്ന് മറ്റേ കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടി വീണ്ടും ഉമാ തോമസിന് അപകട അപകടം പറ്റിയതിനു ശേഷവും തുടർന്ന് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കണ്ടത്.
അതായത് സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിട്ടുള്ള സജി ചെറിയാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തൊരു പരിപാടിയിൽ ഒരു ജനപ്രതിനിധി താഴെ വീണ് വളരെ ഗുരുതരമായ ഒരു അപകടം സംഭവിച്ചിട്ടും ആ പരിപാടി അവിടെ തുടർന്നു.
ഉണ്ടാ ഉണ്ടായിരുന്നു
പക്ഷേ അവരെക്കാളൊക്കെ, ഈ സജി ചെറിയാനേക്കാളൊക്കെ പക്വമായ ചിന്തയാണ് വേടനുള്ളത്. അതുകൊ ആ അത്രയും ആളുകൾ അവിടെ ഉണ്ടായിരുന്നിട്ടും ഒരു സ്റ്റേജിലൊരു ടെക്നീഷ്യൻ, ലൈറ്റ് ടെക്നീഷ്യൻ മരിച്ചത് മരിച്ചു, അത് ഷോക്കേറ്റ് മരിച്ചതാണ്.
അത്രയും ആളുകൾ
ആ ആ യെസ്, വേടന് വേണ്ടിയിട്ട് മരിച്ചു എന്നാണ് വേടൻ പറയുന്നത്.
എനിക്ക് വേണ്ടി എന്ന ഒരു വേടന്റെ ചിന്ത.
അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ മരിച്ചൊരു വേദിയിൽ എനിക്ക് ആടിപ്പാടാൻ വയ്യ, അത് അദ്ദേഹത്തിന്റെ ആ ഒരു മാനവികത അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മനസാക്ഷിയൊക്കെയാണ് പുറത്തേക്ക് വരുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം ഉമാ തോമസിന് ലഭിക്കാതിരുന്ന ഒരു ഒരു നീതി, ആ നീതി വേടൻ അവിടെ വെച്ചിട്ട് നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. അവിടെ തൻ്റെ ഫാൻസിനോട് അദ്ദേഹം പറഞ്ഞ എന്താണ്, കാരണം ഒരാൾ മരിച്ചിരിക്കുന്നു, അത് തൻ്റെ വേദി ക്രമീകരിക്കുന്നതിനിടയിലാണ് അദ്ദേഹം മരിച്ചിരിക്കുന്നത്. ആ വേദിയിൽ ഞാൻ വീണ്ടും പാടി എന്നത് ശരിയല്ല എന്ന് പറയാൻ അദ്ദേഹം കാണിച്ചിട്ടുള്ള ഒരു ആർജവം അത് നിസ്സാരവൽക്കരിക്കാൻ നമുക്ക് സാധിക്കുന്ന ഒന്നല്ല.